നമുക്ക് പ്രിയ പ്രവീണിലേക്ക് പോകണം. പ്രിയ പ്രവീണ, നാളെയാണ് കോൺഗ്രസിന്റെ സ്ക്രീനിംഗ് കമ്മിറ്റി ചേരുന്നത്. പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികളെ കുറിച്ചുള്ള തീരുമാനങ്ങൾ അപ്പോഴേ ആവുകയുള്ളൂ. ഇപ്പോൾ വിശ്വനാഥുമായി ഞാൻ സംസാരിച്ചു. തൃശ്ശൂരിൽ വലിയ മാറ്റമുണ്ടാവാനുള്ള സാധ്യതയില്ല എന്ന സൂചനയാണ് ഇപ്പോൾ വിശ്വനാഥ് നൽകിയിരിക്കുന്നത്. എന്നാൽ അതേസമയം തിരുവനന്തപുരത്ത് ശശി തരൂരിന്റെ കാര്യത്തിലും മാറ്റമില്ല. പക്ഷേ മറ്റു ചില മണ്ഡലങ്ങളിൽ, വയനാട് അടക്കമുള്ള മണ്ഡലങ്ങളിൽ ഒരുപക്ഷെ പുനഃപരിശോധനയ്ക്കുള്ള സാധ്യതയുണ്ടോ? ഈ ഘട്ടത്തിലും സസ്പെൻസ് നിൽക്കുന്ന മണ്ഡലങ്ങൾ ഏതൊക്കെയാണ്?
ഈ ഘട്ടത്തിലും സസ്പെൻസ് നിൽക്കുന്നത് നിലവിൽ സിറ്റിംഗ് എംപിമാർ മത്സരിച്ചാൽ മതി എന്നുള്ള തീരുമാനമുണ്ടെങ്കിലും കനുഗോലു റിപ്പോർട്ട്, അതുപോലെ തന്നെ സിറ്റിംഗ് എംപിമാരുടെ താല്പര്യക്കുറവ്, ഇത് രണ്ടുമാണ് പ്രധാനമായും പരിഗണിച്ചത്. അങ്ങനെയാണ് മൂന്ന് മണ്ഡലങ്ങൾ ആ പട്ടികയിൽ വന്നത്. പത്തനംതിട്ട, മാവേലിക്കര, ഈ പറഞ്ഞ പോലെ CN പ്രതാപന്റെ സ്വന്തം തൃശ്ശൂർ. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ സ്ഥാനാർത്ഥികളെ മാറ്റുന്നത് ഉചിതമാകില്ല എന്നുള്ളതാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാട്. ആ കണക്കിൽ പോവുകയാണെങ്കിൽ അത്ര തിരിച്ചടി ഉണ്ടാകില്ല എന്ന് ഉറപ്പുള്ള മണ്ഡലങ്ങളിൽ സിറ്റിംഗ് എംപിമാർ തന്നെ മത്സരരംഗത്തേക്ക് ഇറങ്ങും. വയനാട് രാഹുൽ ഗാന്ധി വരുമോ ഇല്ലയോ എന്നത് നാളെ വ്യക്തത വേണമെന്ന് ആവശ്യപ്പെടും. വയനാട് രാഹുൽ ഗാന്ധി എത്തുകയാണെങ്കിൽ KC Venugopal എന്തായാലും ആലപ്പുഴയിലേക്ക് ഇറങ്ങില്ല. വയനാട് മാത്രമായിരിക്കില്ല, അമേഠിയിലും അങ്ങനെയെങ്കിൽ രാഹുൽ ഗാന്ധി ജനവിധി തേടും. രാഹുൽ ഗാന്ധി എത്തിക്കഴിഞ്ഞാൽ പിന്നീട് മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാകാതെ സിറ്റിംഗ് എംപിമാർക്ക് ജയിച്ചു കയറാമെന്നുള്ളതാണ്.
ഓക്കെ പ്രവീണ, ഒരു കാര്യം കൂടി, കെ സുധാകരൻ രാജ്യസഭാ സീറ്റ് ആവശ്യപ്പെട്ടു എന്ന വാർത്ത കൂടി വരുന്നുണ്ട്. ലീഗിന് കൊടുക്കാമെന്ന് വെച്ചിരിക്കുന്ന സീറ്റാണ് അത്. കെ സുധാകരൻ ആവശ്യപ്പെട്ടു എന്നുള്ളത് ഈ ചർച്ചയ്ക്ക് ശേഷമാണോ കെ സുധാകരൻ അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്? അതല്ല, നേരത്തെ കെ സുധാകരൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്ന് പറഞ്ഞത് ഈ രാജ്യസഭാ സീറ്റിൽ നോട്ടമിട്ടത് കൊണ്ടാണോ?
രാജ്യസഭാ സീറ്റ് വേണം, അത് താൻ കണ്ണൂർ ഒഴിയുന്നു, പകരം കെ ജയന്ത് അവിടെ മത്സരിക്കും, തനിക്ക് രാജ്യസഭ എന്നുള്ളതായിരുന്നു കെ സുധാകരന്റെ ആവശ്യം. എന്നാൽ ഇക്കാര്യം പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ അനുകൂലിച്ചിരുന്നില്ല. മാത്രവുമല്ല, ലീഗിനെ പിണക്കുന്നത് ഈ ഘട്ടത്തിൽ മലബാർ മേഖലയിലടക്കം വലിയ തിരിച്ചടിയാകുമെന്നുള്ളതും പാർട്ടി ഭയക്കുന്നുണ്ട്. അതുകൊണ്ട് രാജ്യസഭാ സീറ്റ് ആദ്യം ഒഴിവ് വരുന്നതോ അല്ലെങ്കിൽ 2026-ൽ ഒഴിവ് വരുന്നതോ അവർക്ക് കൊടുത്തുകൊണ്ട് പ്രശ്നപരിഹാരം, അത് സ്ഥിരമായല്ല, അതൊരു റൊട്ടേഷൻ വ്യവസ്ഥയിൽ, ഇത്തവണ ലീഗാണെങ്കിൽ അടുത്ത തവണ കോൺഗ്രസ് എന്നുള്ള തരത്തിൽ റൊട്ടേഷൻ വ്യവസ്ഥയിൽ പോകാമെന്നുള്ള തരത്തിലേക്കാണ് ചർച്ചകൾ എത്തിയത്. എന്തായാലും നിലവിൽ ലീഗിന് രാജ്യസഭാ സീറ്റ് കൊടുക്കുന്നതിനോട് കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന് വലിയ അതൃപ്തിയുണ്ട്. ലീഗിന് പൂർണ്ണമായും വിധേയപ്പെട്ടാണ് പാർട്ടി പ്രവർത്തിക്കുന്നത് എന്നുള്ള വിമർശനമാണ് പാർട്ടിക്കുള്ളിൽ ഒരു വിഭാഗം ഉയർത്തുന്നത്.